നമസ്കാരം, Diyas kitchen Aroma എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അതായത് ബീഫ് ഇല്ലാതെ നമുക്കൊരു Beef curry തയ്യാറാക്കിയാലോ, എങ്ങനെയാണെന്നല്ലേ കണ്ടു നോക്കാം. Recipe ishdapettal Friends ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അതിനായി ഒരു ചെറിയ പീസ് ചേന എടുത്തിട്ടുണ്ട്. ഇത് അറൗണ്ട് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടാവും. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ചേന ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേന കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. അതായത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒത്തിരി ചെറുതാക്കണ്ട, ഈ ഒരു വലുപ്പം മതിയാകും. അതുപോലെ തന്നെ ഇത് നല്ല ചേന ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അടുത്തായിട്ട് നമുക്ക് ചേന ഒന്ന് വേവിച്ചെടുക്കാം. അതിനായി ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചേന ചേർത്ത് കൊടുക്കാം. ഇനിയും ചേന വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അര മുതൽ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എളുപ്പത്തിൽ വേകുന്ന ചേന ആയതുകൊണ്ട് തന്നെ ഇത്ര വെള്ളം മതിയാകും. അതല്ല വേവ് കൂടുതലുള്ള ചേനയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർക്കണേ. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. മസാല തയ്യാറാക്കുമ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ചേന വേകുന്ന സമയത്ത് തന്നെ കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാം. മൂന്ന് ഇടത്തരം വലിപ്പമുള്ള സവാള, അധികം വേണ്ട, ഈ ഒരു അളവിൽ മതിയാകും. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, പിന്നെ ഒരു ടൊമാറ്റോ. ഒരു ഇടത്തരം ടൊമാറ്റോ എടുത്താൽ മതിയാകും. ഇത് അത്യാവശ്യം വലിയ ടൊമാറ്റോ ആയതുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി അടുത്തായിട്ട് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുകയും വേണം. പിന്നെ ടൊമാറ്റോ മിക്സിലൊന്ന് അടിച്ചെടുത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി വെക്കണം. സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ വെള്ളമൊന്നും ചേർക്കാതെ മിക്സിലൊന്ന് അടിച്ചെടുത്തു. ഇത്രയും ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ ചേന അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല വേകുന്ന ചേന ആയതുകൊണ്ട് തന്നെ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് എടുത്തോളൂ കേട്ടോ ചേന വേവിച്ചെടുക്കാനായിട്ട്. വേവ് കൂടുതലുള്ള ചേനയാണെന്നുണ്ടെങ്കിൽ ചേന നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഇനിയും ബാക്കി എല്ലാ കാര്യങ്ങളും ഈ മൺചട്ടിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേവിച്ച് വെച്ച ചേന ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ആ സെയിം മൺചട്ടി ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു റെസിപ്പി വെളിച്ചെണ്ണ തന്നെ ചെയ്യണേ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചെറിയ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് വറ്റൽമുളക്. ഈ ഒരു മസാലക്കറി ഒന്നുകിൽ ഇതുപോലെ ചെയ്യാം. അതായത് ആദ്യമേ തന്നെ കടുകും വറ്റൽമുളകൊക്കെ ഒന്ന് പൊട്ടിച്ച് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കറി ഇടിയതിന് ശേഷം ലാസ്റ്റ് നമുക്ക് താളിച്ച് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അങ്ങനെ അതേ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ചേർത്തെടുക്കാം.
സവാള കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ മാക്സിമം നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് സവാളയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടത്തുള്ളൂ. കൂടെ തന്നെ കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് മൺചട്ടിയിൽ ഉള്ളി വഴറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാനായിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളി വഴറ്റിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കഴിയുന്നതും നോൺ സ്റ്റിക്ക് പാനൊക്കെ അവോയ്ഡ് ചെയ്ത് മൺചട്ടിയിലാട്ടോ കൂടുതലായിട്ടും കുക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നോൺ സ്റ്റിക്ക് പാനിൽ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണേ. ഉള്ളി ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ജീരകത്തിൻ്റെ പേസ്റ്റ് ചേർത്തെടുക്കാം. ആദ്യമേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചേന കൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊരു ബീഫ് കറിയൊക്കെ കഴിക്കുന്ന ടേസ്റ്റാണ്. ഈ ഒരു കറി രാവിലെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വൈകുന്നേരത്തിൽ ചപ്പാത്തിയോ പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാനും പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അങ്ങനെ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അടുത്തായിട്ട് മല്ലിപ്പൊടി ചേർത്തെടുക്കാം. ഒരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി നമ്മൾ എത്രയാണോ മല്ലിപ്പൊടി എടുത്തേക്കുന്നത് അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി ആയിരിക്കണം കാശ്മീരി മുളക് പൊടി എടുക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല, മൺചട്ടി തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇനി പൊടികൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. പൊടികൾ ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ടൊമാറ്റോ പേസ്റ്റ് ചേർത്തെടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ടൊമാറ്റോ പേസ്റ്റും മസാലകളും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. മിക്സ് ആക്കുമ്പോൾ ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കണേ, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. എരിവിന് വേണ്ടിയിട്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ടൊമാറ്റോയുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. അതുപോലെ തന്നെ ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലിഡ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതേ കറക്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ടൊമാറ്റോയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി എണ്ണ ചെറുതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം. മറ്റൊരു പച്ചച്ചുവ നന്നായിട്ടൊന്ന് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യല്ലേ. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചേന ചേർത്തെടുക്കാം.
ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മസാല ചേർത്തതിന് ശേഷം ചേന ചേർത്തിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചേന വേകില്ല. അതുകൊണ്ടാണ് ആദ്യമേ ചേന നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇതിലോട്ട് ചേർത്തത്. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണേ. നമുക്ക് എത്രയാണോ ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. ഈ ഒരു കറി ചെറുതായിട്ട് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. അതനുസരിച്ചിട്ടാണ് വെള്ളം ചേർക്കാനായിട്ടുള്ളത്. ഞാൻ അറൗണ്ട് ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല ഇവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സാധാരണ നമ്മൾ നോൺ വെജ് കറി തയ്യാറാക്കുന്ന കണക്ക് ഒത്തിരി മസാല ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും മാത്രം ചേർത്താൽ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ കറിക്കൊരു കുത്തലുണ്ടാകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ലിഡ് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ചേനക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി കാണുമ്പോൾ ആരും ചേനക്കറി എന്ന് പറയില്ല, ഒരു ബീഫ് കറിയുടെയൊക്കെ ഒരു ലുക്കാട്ടോ ഈ കറിക്കുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ലാസ്റ്റ് രണ്ട് ചെറിയ സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കുക. ഇത് സ്കിപ്പ് ചെയ്യില്ല, ഇത് ചേർത്താലാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടുക. ഇനി ഫ്ലെയിം ഓഫാക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ലിഡ് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ കറിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി തണുക്കുമ്പോൾ ഈ ഒരു കളറാട്ടോ ഉണ്ടാവുക. ചേനയിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയാട്ടോ ഈ ഒരു കറി സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല കുറുകിയ ഗ്രേവിയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പിന്നെ ചപ്പാത്തിയിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊട്ടറ്റോ കറി അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ എടുക്കുന്ന ഒരു പ്രതീതിയാട്ടോ. കഴിച്ചും കൂടി നോക്കട്ടെ. ഇത് കഴിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബീഫ് കറിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. എരിവുണ്ട് എങ്കിലും ഒത്തിരി എരിവില്ല, പാകത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ചേന കൊണ്ട് ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോൾ വളരെയേറെ സന്തോഷമാണ്. പറ്റുന്ന പോലെ സന്തോഷിച്ചിട്ടിരിക്കുക. വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.